രണ്ടാം അധ്യായം 2-ന്റെ 22, പിന്നെ 18, 2-ന്റെ 18, 2-ന്റെ 21. മൂന്നാം അധ്യായത്തിൽ ഏതാണ്? 3-ന്റെ 20-ാം വാക്യം. ഓക്കെ, നാലാം അധ്യായം 30-ാം വാക്യം. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. നാം പാപം ചെയ്താൽ ദുഃഖിക്കുന്ന നാം പാപം ചെയ്താൽ ദുഃഖിക്കുന്ന ഒരാത്മാവാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്.
ഞാൻ ഈ വിധമായ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും ആത്മാവിനാൽ ഒന്നിച്ച് പണിതു വന്നിട്ടും ഐക്യതോടിരിപ്പാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് നമ്മെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ദുഃഖിക്കരുത്. പകൽ പറഞ്ഞതിന്റെ മറുപടി പറ. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചാൽ എന്തോ സംഭവിക്കുന്നതാണ്? പകൽ ഞാൻ പഠിപ്പിച്ചല്ലോ. പരിശുദ്ധാത്മാവിനെ നമ്മൾ ദുഃഖിപ്പിച്ചാൽ എന്തോ സംഭവിക്കും? ദൈവം എതിരാകുമെന്ന് പറഞ്ഞാൽ ശത്രുതയിലാകും. ദൈവം നമ്മുടെ പകൽ കേട്ടത് ഓർക്കുന്നില്ലേ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നാം ദുഃഖിപ്പിച്ചാൽ ദൈവം നമ്മുടെ ശത്രുവാകും. യെശയ്യാപ്രവചനം 63-ന്റെ 10-ാം വാക്യമാണ്. ഈ ഏറ്റവും വലിയ പാപം ആർക്കെതിരെയുള്ള പാപമാണ്? പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപമാണ്. പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം എന്തുവാണ്? അന്യഭാഷയെ കളിയാക്കുന്നതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അല്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെതിരെയുള്ള ഏറ്റവും വലിയ പാപം എന്ന് പറഞ്ഞാൽ ക്രിസ്തു നിഷേധമാണ്. ഒന്നാമത്തെ ചിന്ത. അതായത് ക്രിസ്തുവാണ് ഏകരക്ഷകൻ, ഏകകർത്താവ്, ഏകദൈവം, ഏക ആരാധ്യൻ എന്നുള്ള ബോധം പരിശുദ്ധാത്മാവ് നമുക്ക് തരുമ്പോൾ ആ ബോധത്തെ ഒരുവൻ നിഷേധിച്ച് മുൻപോട്ട് പോയാൽ അതാണ് പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപം. ഇനി ആ ബോധം പരിശുദ്ധാത്മാവ് തരുമ്പോൾ അത് ഏറ്റെടുത്ത ശേഷം അങ്ങനെ ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ ക്രിസ്തുവിന് വിരോധമായി, വചനത്തിന് വിരോധമായി ചെയ്താൽ അതെന്തുവായി മാറി? പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപമാണ്. പാപം എന്ന് പറഞ്ഞാൽ എന്തോ യഥാർത്ഥത്തിൽ? പാപം പാപം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തിനെയാണ് നമ്മൾ പാപമെന്ന് വിളിക്കുന്നത്? അടിസ്ഥാനപരമായ വസ്തുതകളെല്ലാം പഠിക്കണം. പാപം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊരു ചോദ്യം ആരും ചോദിച്ചിട്ടില്ല ഇതുവരെ, അല്ലേ? അതുകൊണ്ടൊരു ഉത്തരത്തിന്റെ ആവശ്യത്തെ പറ്റി നമ്മൾ ചിന്തിച്ചിട്ടില്ല. പാപമെന്ന പദം വേദപുസ്തകത്തിൽ ആദ്യം എവിടെ കാണുന്നത്? പാപമെന്ന പദം വേദപുസ്തകത്തിൽ ആദ്യം എവിടാ? എല്ലാറ്റിന്റെ ആദ്യം ഉൽപ്പത്തിയിലാണ്. അതുകൊണ്ടങ്ങ് പറഞ്ഞാണോ മിടുക്കൻ? ഉൽപ്പത്തി എവിടാന്ന് പറ. മൂന്നാം അധ്യായത്തിലല്ല, നാലാം അധ്യായം അതിന്റെ 7-ാം വാക്യമാണ്. പാപം ചെയ്തത് മനുഷ്യനാണെങ്കിലും പാപം എന്ന പദം ആദ്യം ഉരിയാടുന്നത് ദൈവമാണ്. ദൈവമായ യഹോവ പറയുന്നു, പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിന്നോടാകുന്നു. മനുഷ്യനാണ് പാപം ചെയ്തത്, പക്ഷെ പാപം എന്ന പദം ആദ്യം മിണ്ടുന്നത് ദൈവമാണ്. 4-ന്റെ 7. ഇനി ബൈബിളിൽ പാപം
നന്മ ചെയ്യുന്നു എങ്കിൽ പ്രസാദമുണ്ടാകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ.
പാപം വാതിൽക്കൽ കിടക്കുന്നു. നന്മ ചെയ്യാൻ ആഗ്രഹമില്ലാത്തവന്റെ വാതിൽപ്പടിയിൽ കാത്തു കിടക്കുന്ന ഒന്നാണേത്? പാപം. എത്തിപ്പിടിക്കും അത്. ജീവിതത്തിൽ തിന്മകൾ മാത്രം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കും. ഇനി പാപമെന്ന പദം ബൈബിളിൽ ഏറ്റവും അവസാന വാക്യം എവിടെയാണ്?
പാപമെന്ന ആദ്യം എവിടെയാണെന്ന് അറിയത്തില്ല, പിന്നെ അങ്ങനെ അവസാനം എവിടെയാണെന്ന് അറിയുന്നു. വെളിപ്പാട്, വെളിപ്പാടിലായിരിക്കും. പിന്നെ എല്ലാറ്റിന്റെ ആദ്യ ഉൽപ്പത്തിയിലാണെങ്കിൽ അവസാനം എവിടെ ആയിരിക്കും? മിടുമിടുക്കന്മാർ, മിടുക്കന്മാർ, മിടുക്കന്മാരെല്ലാം മിടുമിടുക്കന്മാർ. വെളിപ്പാട് 18-ന്റെ 5-ാം വാക്യമാണ്. അവരുടെ പാപം സ്വർഗത്തോളം എത്തിയിരിക്കുന്നു.
അവരുടെ പാപം ആകാശത്തോളം കുതിച്ചിരിക്കുന്നു.
കണ്ടോ, അവിടെയാണ് വേദപുസ്തകത്തിൽ പാപം എന്ന പദം. ഇനി ശ്രദ്ധിച്ചോണം, അതാ ഞാൻ കുറിച്ചെടുക്കണമെന്ന് പറഞ്ഞത്. ഈ ചിന്തകളൊക്കെ കുറിക്കണം. ആദ്യത്തെ പരാമർശം എവിടെയാ? ഉൽപ്പത്തി 4-ന്റെ 7. അവസാനത്തെ പരാമർശം എവിടെയാ? വെളിപ്പാട് 18-ന്റെ 5. ഇനി ശ്രദ്ധിച്ചേ, ഉൽപ്പത്തി 4-ന്റെ 7 മുതൽ വെളിപ്പാട് 18-ന്റെ 5 വരെ പാപം എന്ന പദം എണ്ണി എണ്ണി പോയാൽ 740 പ്രാവശ്യം പാപമെന്ന പദം വേദപുസ്തകത്തിലുണ്ട്. കണ്ടോ? 740, 740 പ്രാവശ്യമാണ് പാപമെന്ന പദം വേദപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത്. എഴുത്തുകാർക്ക് പാപം എന്ന പദം ഇഷ്ടമായതുകൊണ്ടല്ല, നാ പാപം ചെയ്യാതിരിക്കാനുള്ള മുന്നറിയിപ്പാണ്. 740 പ്രാവശ്യം പാപം എന്ന പദം പറയുമ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കനത്ത ഒരു വാക്യം, നടുങ്ങുവിൻ പാപം. എവിടെ വാക്യം? സങ്കീർത്തനമാണെന്നറിയാം. ഏത് സങ്കീർത്തനം? 150 എണ്ണമുണ്ട് മാഷേ. നാലാം സങ്കീർത്തനം അതിന്റെ 4-ാം വാക്യമാണ്. നാലാം സങ്കീർത്തനം 4-ാം വാക്യത്തിൽ പറയുന്നു, നടുങ്ങണം, പാപം ചെയ്യാതിരിക്കണം. പാപത്തെക്കുറിച്ച് ഒന്ന് രണ്ട് ചിന്ത കൂടെ പറയാം, ശ്രദ്ധിച്ചോണം. ദൈവദാസന്മാരൊക്കെ കുറിച്ചോണം ഈ ചിന്ത. ഏറ്റവും കൂടുതൽ ബൈബിളിൽ പാപം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്ന റോമാലേഖനമാണ്. 55 പ്രാവശ്യമാണ് പാപം, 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 പാപം എന്ന് 55 പ്രാവശ്യം പറയുന്നുണ്ട് പാപം എന്ന പദം. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതലുള്ളത് ലേവ്യ പുസ്തകത്തിലാണ്. 32 പ്രാവശ്യമാണ് പാപം എന്ന പദമുള്ളത്, 32 പ്രാവശ്യം. അത് കഴിഞ്ഞാൽ പിന്നീട് 27 പ്രാവശ്യം ഒന്ന് യോഹന്നാന്റെ ലേഖനം 5 അധ്യായമേ ഉള്ളൂ. ഒന്ന് യോഹന്നാൻ ലേഖനത്തിൽ 5 അധ്യായമേ ഉള്ളൂ. പാപം എന്ന പദം എത്ര പ്രാവശ്യമുണ്ട്? 27 പ്രാവശ്യം. 150 സങ്കീർത്തനങ്ങളിലൂടെ ആകെ 27 പ്രാവശ്യമേ ഉള്ളൂ പാപം. മനസ്സിലായില്ലേ? സഹോദരിമാർക്ക്, മമ്മിമാർക്ക്, ആന്റിമാർക്ക്, പെൺകുഞ്ഞുങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യം പറയാം. നിങ്ങൾ ഇവരൊന്ന് സന്തോഷിച്ചോട്ടല്ലേ? സ്തോത്രം. അവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. സ്തോത്രം. നിങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന രണ്ട് പുസ്തകമുണ്ട് ബൈബിളിൽ. ഏതാണ്? എസ്തേറും. ഇതുവരെ ചോദിച്ചു ഒരു ചോദ്യത്തിന് ഇത്തരം വ്യക്തമാണ് മറുപടി പറഞ്ഞത്. അവരുടെ പേരിലുള്ള പുസ്തകം അവർക്ക് നന്നായിട്ട് അറിയാം. ഏതാണ്? എസ്തേറും രൂത്തും. ഉത്തമഗീതം നിങ്ങൾക്ക് അങ്ങ് തരുക. അതിനകത്ത് ശൂന്യമിയാണല്ലോ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ 3 പുസ്തകം ഇവരുടെ പേരിലാണ് അല്ലേ? ഈ 3 പുസ്തകത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? പാപമെന്ന പദം ഇല്ല. സ്തോത്രം. സന്തോഷമായോ? അങ്ങനെ സന്തോഷിക്കാൻ പറ്റട്ടെ. നിങ്ങളായി ഉണ്ടാക്കി വെച്ചേ. പാപം എന്ന് പറയുന്ന ഇടപാട് ഉണ്ടാക്കിയതാരാ? ഇവരാ. വേദോസം പറയുന്നു, പുരുഷനല്ല സ്ത്രീ അത്രേ പാപം ചെയ്തത്. എന്നിട്ട് അവരുടെ പേരിലുള്ള പുസ്തകത്തിനകത്ത് എന്തോ ഇല്ല, പാപം എന്ന പദം ഇല്ല. അതെങ്ങനെ സംഭവിച്ചതെന്ന് ഒരു പിടിയില്ല. ഓക്കെ, അപ്പം നിങ്ങളോട് അത്രയും ഗ്രാൻഡ് ചെയ്തു ദൈവം, അത്രയും കരുണ കാണിച്ചു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ പാപം എന്ന് പറയുന്ന വസ്തുതയെക്കുറിച്ച് ഇങ്ങനെ പഠിച്ചോണം. പാപം, ഞാൻ പറയാൻ വന്നത് പാപം എന്നാൽ എന്താണെന്നാണ്. What is sin? എന്താണ് പാപം? കുഞ്ഞുങ്ങളൊക്കെ പഠിച്ചോണം. 3 നിർവചനം ഞാൻ തരാം. പാപം എന്നാൽ എന്തെന്ന ചോദ്യത്തിന് 3 നിർവചനമുണ്ട്.
ഒന്നാമത്തേത്, സത്യദൈവത്തിന്റെ സ്വഭാവത്തിന് വിരുദ്ധമായതെല്ലാം പാപമാണ്. കണ്ടോ? പാപം എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ കൊലപാതകം, മോഷണം, തൊന്നപക്ഷം, പിടിച്ചുപറി, വ്യഭിചാരം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ അതിനെല്ലാം കൂടെ ഉൾച്ചേർത്തുകൊണ്ട് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു നിർവചനമാണ് എന്തോന്നാ? സത്യദൈവത്തിന്റെ സ്വഭാവത്തിന് വിരുദ്ധമായത്. ദൈവത്തിന്റെ സ്വഭാവം എന്ന് പറയരുത്. ദൈവങ്ങൾ ഒത്തിരി ഉണ്ട് ഇവിടെ. ആ ദൈവങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള വാറ്റിയാര ഇഷ്ടപ്പെടുന്ന ദൈവമുണ്ട്, നാലും കൂട്ടി മുറുക്കാൻ വെച്ചാൽ ഇഷ്ടപ്പെടുന്ന ദൈവമുണ്ട്, ചോര ഇഷ്ടപ്പെടുന്ന ദൈവമുണ്ട്, നരബലിയും മൃഗബലിയും ഇഷ്ടപ്പെടുന്ന ദൈവമുണ്ട്. മനസ്സിലായില്ലേ? ഇതൊന്നുമല്ല ദൈവം. ദൈവമെന്ന് പറയുന്നത് ഏകസത്യ ദൈവം. ആ ദൈവത്തെ നാം സേവിക്കുക. അതുകൊണ്ട് പറഞ്ഞേ, ഏകസത്യ ദൈവത്തിന്റെ സ്വഭാവത്തിന് വിരുദ്ധമായി വരുന്നതെല്ലാം എന്തുവാണ്? പാപമാണ്. അപ്പൊ ദൈവത്തിന്റെ സ്വഭാവം എന്തുവാ? ദൈവം തന്നെ പറയുന്നു, ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും. അപ്പൊ വിശുദ്ധനായൊരു ദൈവത്തെ നാം സേവിക്കുക. ആ ദൈവത്തിന്റെ സ്വഭാവത്തിന് വിരുദ്ധമായതെല്ലാം എന്തുവാണ്? പാപമാണെന്നറിയണം. മനസ്സിലാകുന്നുണ്ടോ? ഒന്നാമത്തെ നിർവചനം അതാ. കുഞ്ഞുങ്ങളൊക്കെ ഓർത്തിരിക്കുമോ അത്? എന്താ മോനെ പാപം? സത്യദൈവത്തിന്റെ, ദൈവത്തിന്റെ എന്ന് പറയരുത്, സത്യദൈവത്തിന്റെ അല്ലെങ്കിൽ ഏക സത്യദൈവത്തിന്റെ സ്വഭാവത്തിന് വിരുദ്ധമായി എതിരായി വരുന്നതെല്ലാം എന്തുവാണ്? പാപമാണ്. അപ്പൊ ഒരു പ്രവൃത്തി ചെയ്യാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന് ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്ന് അന്വേഷിക്കണം. ദൈവത്തിന് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതെന്തോ ആയിരിക്കും? പാപമാണ്. അങ്ങനെ വേണം പാപത്തെ നമുക്ക് നിർവചിക്കാൻ. രണ്ടാമത്തേത് കേട്ടോണം, സത്യവചനത്തിന് വിരുദ്ധമായതെല്ലാം പാപമാണ്. എഴുതപ്പെട്ട സത്യവചനം, പ്രമാണം, ഇതിന് വിരുദ്ധമായി വരുന്ന എല്ലാം എന്തുവാ? നമ്മളൊരു പ്രവൃത്തി ചെയ്യാൻ പോകുന്നു, ഒരു വാക്ക് പറയാൻ പോകുന്നു, അത് വചനത്തിന് വിരുദ്ധമാണെങ്കിൽ അത് എന്തുവായി വരും? പാപമായി വരും. അതാണ് പാപം എന്ന് പറയുന്നത്. അടിസ്ഥാന വസ്തുതയാണ്, ബാലപാഠമാണിത്. ഇതൊക്കെ അറിയാതെ പോകരുത്. വചനത്തിന് വിരുദ്ധമായതെല്ലാം പാപമാണ്. മൂന്നാമതൊരു നിർവചനം തരാം. മൂന്നാമത്തേത് എഴുതിക്കോണം. അപ്പൊ ഒന്നാമത്തെ എന്തോ എഴുതി? സത്യദൈവത്തിന്റെ, ഏക സത്യദൈവത്തിന്റെ സ്വഭാവത്തിന് വിരുദ്ധമായി. രണ്ടാമത് എന്തോ എഴുതി? സത്യവചനത്തിന് വിരുദ്ധമായതെല്ലാം എന്തുവാണ്? പാപം. മൂന്നാമത്തേത് സത്യസഭയുടെ സംസ്കാരത്തിന് വിരുദ്ധമായത് പാപമാണ്. സത്യസഭയുടെ സംസ്കാരം. സത്യസഭയ്ക്കൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം ഏതാണെന്നറിയാമോ? സഭയുടെ സംസ്കാരം ഏതാ? സഭയുടെ സംസ്കാരം ഏതാ? അമേരിക്കൻ സംസ്കാരമാണോ? യെരൂശലേമിന്റെ സംസ്കാരമാണോ? അമേരിക്കയുടെയോ യൂറോപ്പിന്റെയോ ഇന്ത്യയുടെ സംസ്കാരമാണോ? അല്ലല്ല. സത്യസഭയുടെ സംസ്കാരം അഭിഷേക സംസ്കാരമാണ്. എന്തോന്നാണ്? അഭിഷേക സംസ്കാരം. ആ സംസ്കാരത്തിന് വിരുദ്ധമായി വരുന്നതെല്ലാം എന്തുവാ? അഭിഷേകത്തിന്റെ സംസ്കാരം എന്നൊരു വാക്ക് എവിടെയെങ്കിലും വായിച്ച് ഓർക്കുന്നുണ്ടോ? ഈ എന്തൊരു മൗനം. ഒരു വാക്യം ചോദിച്ചതേ ഉള്ളൂ, പിൻ ഡ്രോപ്പ് സൈലന്റ് ആയി. അഭിഷേകത്തിന്റെ സംസ്കാരം എന്നൊരു വാക്യമുണ്ട്. ഒരിടത്തേ ഉള്ളൂ ബൈബിളിൽ അങ്ങനെ വാക്യം, അഭിഷേകത്തിന്റെ സംസ്കാരം. വെളിപ്പാടിലോ? ഇല്ല. സങ്കീർത്തനത്തിൽ ഇല്ല. അങ്ങനെ പറ, 66 എണ്ണം പറ, അപ്പൊ ഏതെങ്കിലും ഒരെണ്ണം കയറി വരും.
അഭിഷേകത്തിന്റെ സംസ്കാരം. വാക്യം ഞാൻ പറയാം, എപ്പോഴെങ്കിലും ഓർമ്മ വരുമോ? ആ വാക്യത്തിന്റെ ഭാഷ കേൾക്കുമ്പോൾ ഓർമ്മ വരുമോ നോക്കട്ടെ. അവൻ യഹോവയുടെ വിശുദ്ധ മന്ദിരം വിട്ട് പുറത്തു പോകരുത്, യഹോവയുടെ വിശുദ്ധ മന്ദിരം അശുദ്ധമാക്കരുത്. യഹോവയുടെ അഭിഷേക തൈലമായ സംസ്കാരം അവന്റെ മേലിരിക്കുന്നുവല്ലോ. ലേവ്യ, very good, you are right. ലേവ്യ പുസ്തകം ഭാഷ കേട്ടപ്പോൾ ലേവ്യ പുസ്തകമാണെന്ന് മനസ്സിലായല്ലോ. അത്തരം പരിജ്ഞാനമുണ്ട്, അത് നല്ല കാര്യമാണ്. ലേവ്യ എത്രന്റെ എത്ര എന്ന് കൂടെ പറയാമോ? അറിയത്തില്ല. 21-ന്റെ 12-ാം വാക്യമാണ്. ലേവ്യ 21-ന്റെ 12. Very good. ഓരോ പുസ്തകം, 66 പുസ്തകത്തിനും 66 സ്റ്റൈൽ ഭാഷയാണുള്ളത്. അത് ശ്രദ്ധിച്ച് വായിക്കുന്നവർക്കറിയാം. സങ്കീർത്തനത്തിന്റെ ഭാഷയല്ല റോമാലേഖനം, റോമാലേഖനത്തിന്റെ ഭാഷയല്ല വെളിപ്പാട് പുസ്തകത്തിന്റെ ഭാഷ. ഭാഷയല്ല മലയാളമാണ്, പക്ഷേ അതിന്റെ ആവിഷ്കാര രീതി വ്യത്യസ്തമാണ്. അതാണ്. ഒരു വാക്യം കേട്ടാൽ അത് ഏത് പുസ്തകത്തിലാന്ന് പറയാൻ പറ്റണം. മനസ്സിലായില്ലേ? അതാണ്. ഓക്കെ, 21-ന്റെ 12 വായിച്ചേ.
വിശുദ്ധ മന്ദിരം വിട്ട് അവൻ പുറത്തിറങ്ങുകയും തന്റെ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരം അശുദ്ധമാക്കുകയും അരുത്.
അടുത്തത്.
അവന്റെ ദൈവത്തിന്റെ അഭിഷേക തൈലമായ സംസ്കാരം അവന്റെ മേലിരിക്കുന്നു.
അപ്പൊ വിശുദ്ധ മന്ദിരം എന്ന് പറഞ്ഞാൽ ആലയം, ദൈവസഭ. അതിന് ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിന്റെ പേരെന്തുവാ? അഭിഷേക സംസ്കാരം. അപ്പൊ എന്തോ പാപം? അഭിഷേക സംസ്കാരത്തിന് വിരോധമായി വരുന്ന എല്ലാം എന്തുവാ? നുണ പറഞ്ഞാൽ പാപമാണ്. കാരണം അഭിഷേക സംസ്കാരത്തിന് വിരോധമാണ്. കസേര കളിച്ചാൽ അഭിഷേക സംസ്കാരത്തിന് വിരോധമാണ്. ആദിമസഭയിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടാണ് ഓരോരുത്തരെ നിയമിക്കുന്നത്. മനസ്സിലായില്ലേ? പരിശുദ്ധാത്മാവാണ് നിയമിക്കുന്നത്. മുമ്പേ നമ്മൾ വായിച്ച വാക്യത്തിൽ കണ്ടോ, അധ്യക്ഷരാക്കി, പരിശുദ്ധാത്മാവ് അധ്യക്ഷരാക്കി വെച്ചു. ആ അഭിഷേകത്തിന്റെ സംസ്കാരത്തിന് വിരോധമായി വരുന്ന എല്ലാം എന്തുവാണ്? പാപമാണ്. കണ്ടില്ലേ? ബന്ധുബലം കൊണ്ടും സ്വാധീനത കൊണ്ടും ഒക്കെ ഒരാൾ നേതാവാകാൻ ശ്രമിച്ചാൽ അത് അഭിഷേക സംസ്കാരത്തിന് വിരോധമാണ്. അതാണ് ഇതിന്റെ വസ്തുത. നമ്മൾ ഇത്രയും പേര് ഇവിടെ ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന് ആരെയാണോ ബോധ്യമായത് ആ വ്യക്തിയെ പരിശുദ്ധാത്മാവ് തിരഞ്ഞെടുക്കുമ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും അത് അംഗീകരിക്കുന്നു. അതാണ് ദൈവസഭയുടെ സംസ്കാരം, അഭിഷേക സംസ്കാരം. അഭിഷേക സംസ്കാരം എന്നുള്ളത് കുഞ്ഞുങ്ങൾ ഇംഗ്ലീഷ് ബൈബിളൊക്കെ വായിക്കുന്നവരുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് അഭിഷേക സംസ്കാരം എന്നൊരു പ്രയോഗം കിട്ടത്തില്ല. അതിനവിടെ കൊടുത്തിരിക്കുന്ന ഒന്നുകൂടെ വിശാലമായിരിക്കുന്ന ഒരു പ്രയോഗമുണ്ട്, the crown of an anointment. The crown. നമ്മുടെ തലമേൽ കർത്താവ് തന്റെ അഭിഷേകത്തിന്റെ കിരീടം വെച്ചിരിക്കുന്നു. ക്രൗൺ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? കിരീടം. അഭിഷേകത്തിന്റെ കിരീടം എന്നാണ് ഇംഗ്ലീഷ് ബൈബിൾ. തമിഴ് ബൈബിളും അങ്ങനെയാണ്, ഹിന്ദി ബൈബിളിലും അങ്ങനെ തന്നെയാണ്. മനസ്സിലായോ? അഭിഷേകത്തിന്റെ കിരീടം. അപ്പൊ നമ്മളെല്ലാം എന്തോ ധരിച്ചവരാ? ആ ഒരു ബോധ്യം ഉണ്ടാകണം. കവലെ പോകുമ്പോഴും നാൽക്കവലയിലും മുക്കവലയിൽ നിൽക്കുമ്പോഴും എല്ലാം എന്തോ ബോധം വേണം. അഭിഷേകത്തിന്റെ കിരീടമുള്ള ആളാണ് ഞാൻ. വണ്ടിയെ പോകുമ്പോഴും ബസ്സിൽ പോകുമ്പോഴും നടന്നു പോകുമ്പോഴും ഒക്കെ കൂട്ടുകാരുടെ കൂടെ തൊഴിലുറപ്പിന് പോകുമ്പോഴും വേറെ ഏതെങ്കിലും ജോലിക്ക് പോകുമ്പോഴും വിദ്യാഭ്യാസത്തിൽ കോളേജിലോ സ്കൂൾ ക്യാമ്പസിലോ നിൽക്കുമ്പോഴെല്ലാം ഓർത്തോണം എന്തോന്നാണ്? അഭിഷേകത്തിന്റെ സംസ്കാരമുണ്ട്. അയൽവക്കക്കാരുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ ഓർത്തോണം, എന്റെ മേൽ സംസ്കാരമുണ്ട്. ഏത് സംസ്കാരം? അഭിഷേകത്തിന്റെ. അത് കിരീടമായി എന്റെ തലമേലുണ്ട്. കിരീടമായി നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ കർത്താവിന് അങ്ങനൊരു പ്രയോഗമുണ്ട് നമ്മുടെ മേൽ. സ്തോത്രം. ഞാൻ ചോദിച്ചോട്ടെ, കിരീടമുള്ളത് ആർക്കാ?
രാജാവിന് മാത്രമേ ഉള്ളൂ, രാജ്ഞിക്കുണ്ട്. എലിസബത്ത് രാജ്ഞിയുടെയൊക്കെ കിരീടം എന്നാ കോടികളുടെ വിലയുള്ളതാണെന്ന് അറിയാമോ? അതിനകത്ത് പതിപ്പിച്ചിരിക്കുന്ന രത്നങ്ങളൊക്കെ. കിരീടം രാജാവിനും രാജ്ഞിക്കുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളെ ദൈവം അഭിഷേകത്താൽ ആരാക്കിയിരിക്കുന്നു? രാജകീയ പുരോഹിത വർഗമാക്കി. രാജ്ഞിമാരാണ് നിങ്ങൾ, രാജാക്കന്മാരാണ് നമ്മൾ. ആ കാര്യം ഒരിക്കലും എന്തോ ചെയ്യരുത്, മറക്കരുത്. അത് സമ്മതിക്കുന്നുണ്ട് എല്ലാവരും? സമ്മതിക്കുന്നുണ്ട്. ഇനി പറയുന്നതും കൂടെ സമ്മതിച്ചു തരണം. എന്താണെന്നറിയാമോ? രാജാവും രാജ്ഞിയും കിരീടം ധരിച്ചവരായതുകൊണ്ട് അവർ അതിന്റെ അന്തസ്സിന് ചേരുന്നതേ ചെയ്യത്തുള്ളൂ. ഒരു പന്ന ടീഷർട്ട് ഇട്ട് ഒരു പന്ന കയ്യിൽ കൊടുത്ത രാജാവ് തലയിൽ കിരീടം വെച്ച് ഏതെങ്കിലും തട്ടുകട ഇരിക്കുന്ന കാണിച്ചു തരാമോ? ഏതെങ്കിലും രാജാവിനെ കണ്ടിട്ടുണ്ടോ അങ്ങനെ? വെള്ളനാട് ചായക്കടയുടെ ബെഞ്ചിൽ ഇരിക്കുക ഒരു രാജാവ്. മഹാരാജാവ് എന്നാ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കേണ്ടി വരുന്നുണ്ടോ? ഒരു പന്ന നൈറ്റി ഇട്ട് തോളത്തൊരു തോർത്ത് പോലും ഇടാതെ ചേച്ചിയെ മീൻ കിട്ടിയോ എന്നൊക്കെ ചോദിച്ചാൽ അയൽവക്കം വഴി കയറി നടക്കുന്ന രാജ്ഞിയെ സങ്കല്പിക്കാവുന്നുണ്ട്. വീട്ടിൽ ഇരിക്കത്തില്ല ഒരു രാജ്ഞി. ചില രാജ്ഞിമാരുടെ ഒരു പ്രധാന സ്വഭാവമാണ് സ്വന്തം വീട്ടിൽ വീട് വീടാന്തരം ഇങ്ങനെ കാര്യം. അങ്ങനെ രാജ്ഞിയെ നിങ്ങൾ സങ്കല്പിച്ച് നോക്കി, നടക്കുന്ന കാര്യമാണ്. 24 മണിക്കൂറും ഫോണിനകത്ത് കുത്തി കുത്തി ഇരിക്കുന്ന രാജ്ഞിയെ നിങ്ങൾ ഓർത്ത് നോക്കി. രാജകീയ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഫോണിനകത്ത് മാത്രം തോണ്ടി തോണ്ടിയിരിക്കുന്ന രാജാവിനെ നിങ്ങൾ സങ്കല്പിച്ച് നോക്കി. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും എല്ലാം ഈ ഫോൺ ഇവിടെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണെന്ന് തോന്നിപ്പോകും. റിങ് ചെയ്യുന്ന ആദ്യത്തെ റിങ് കഴിയുമ്പോൾ ഹലോ എന്ന് തിരിച്ച് ഇങ്ങോട്ട് പറയും. ഇത് കഴുത്തേലങ്ങോട്ട് കെട്ടി തൂക്കിയിട്ടേക്കാണ്, അങ്ങനെ തോന്നിപ്പോകും. അങ്ങനെ രാജ്ഞിയെ നിങ്ങൾ സങ്കല്പിച്ച് നോക്കി, അങ്ങനെ രാജാവിനെ സങ്കല്പിച്ച് നോക്കി, വഴക്കുണ്ടാക്കുന്ന രാജ്ഞിയെ സങ്കല്പിച്ച് നോക്കി, നാത്തുമ്പോരുണ്ടാക്കുന്ന രാജ്ഞിയെ സങ്കല്പിച്ച് നോക്കി, നടക്കുന്ന കാര്യമാണ്. അളിയനും അളിയനും കൂടെ വഴക്കുണ്ടാക്കുന്ന രാജാവിനെ സങ്കല്പിക്കാൻ പറ്റുമോ? രാജാവിന് അവന്റെ ഔന്നത്യം ഒന്ന് വേറെയാണ്. രാജാവിന് പോകേണ്ടതിനൊരു വഴിയുണ്ട്, രാജാവിന് ഇരിക്കേണ്ട ഒരിടമുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മളെ ദൈവം ആരാക്കിയിരിക്കുന്നെന്ന്? രാജാക്കന്മാരാക്കിയിരിക്കുന്നു, രാജ്ഞിമാരാക്കിയിരിക്കുന്നു പറഞ്ഞാൽ അഭിഷേക കിരീടം ധരിപ്പിച്ചിരിക്കുന്നു. അതിന്റെ യോഗ്യത നിലനിർത്തിയേ പറ്റുള്ളൂ. അതിന്റെ ഭാഷ, അതിന്റെ സംസാര രീതി കണ്ടോ? രാജാവിന്റെ രാജ്ഞിയുടെയും ഒക്കെ ദാമ്പത്യ ജീവിതം, അവരുടെ സാമ്പത്തിക ജീവിതം, അവരുടെ ആത്മീയ ജീവിതം ഒക്കെ ഒന്ന് വേറിട്ടതാണ്. ദാവീദിനെ പഠിക്കണം, മറ്റുള്ള രാജാക്കന്മാരെ പഠിക്കണം. എന്നാ അഭിഷേകത്തിന്റെ നിറവോടുകൂടെയാണ് അവർ ജീവിച്ചത്. അവരെക്കാൾ ശ്രേഷ്ഠമായി പുതിയ നിയമത്തിൽ ദൈവം നമ്മളെ അഭിഷേകത്തിന്റെ കിരീടം നൽകിയിരിക്കുന്നു. ആർക്കും നമ്മളെ മാറ്റി നിർത്താനാവാത്ത വിധം അഭിഷേകത്തിന്റെ അന്തസ്സിന്റെ ജീവിതം നയിക്കാനിടയാകും. ഏതെങ്കിലും രാജാക്കന്മാർ ആരുടെയെങ്കിലും മുമ്പിൽ കൈ നീട്ടി നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും വല്ലതും കിറ്റ് തരണമെന്നും പറഞ്ഞ് രാജാവ് ക്യൂ നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? സ്തോത്രം. ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞ് അതിലെ ഇതിലെ നടക്കുന്നില്ല രാജാക്കന്മാർ, രാജ്ഞിമാരെന്നും അഭിമാനത്തോടെ നിൽക്കുന്നവരെ രാജാക്കന്മാർ. അപ്പൊ നമ്മളെ ആരാക്കിയിരിക്കുന്നു? അപ്പൊ സഭയുടെ സംസ്കാരം എന്തുവാണ്? അഭിഷേക സംസ്കാരമാണ്. അഭിഷേക സംസ്കാരം. അഭിഷേക സംസ്കാരം എന്നുള്ളത് പഴയ നിയമത്തിലെ വാക്യമാണ്. പുതിയ നിയമത്തിൽ അതിന് തത്തുല്യമായ ഒരു വാക്യം തീത്തോസ് 3:7. തീത്തോസ് ലേഖനം 3-ാം അധ്യായം 7-ാം വാക്യം, നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിനാലുള്ള നവീകരണം കൊണ്ടും തന്നെ. കണ്ട വാക്യം? തീത്തോസിന്റെ ലേഖനം 3-ാം അധ്യായം 7-ാം വാക്യം. നമ്മുടെ മേൽ
രക്ഷിതാവായ യേശുക്രിസ്തു മൂലം നമ്മുടെ മേൽ മായി പകർന്ന പരിശുദ്ധാത്മാവിന്റെ നവീകരണം.
പരിശുദ്ധാത്മാവിന്റെ നവീകരണം, അതാണ് സംസ്കാരം. നമുക്ക് വേറൊരു സംസ്കാരവും വേറൊരു അവസ്ഥയും വേറൊരു സ്റ്റാൻഡേർഡുമായിരുന്നു. പക്ഷെ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ പകർന്നപ്പോൾ നമുക്ക് ഒരു നവീകരണമുണ്ടായി. നമ്മുടെ നാവ് മാനസാന്തരപ്പെട്ടു, കണ്ണ് മാനസാന്തരപ്പെട്ടു, ഇന്ദ്രിയ വ്യവസ്ഥിതികൾ മാനസാന്തരപ്പെട്ടു, നമ്മുടെ സംഭാഷണ ശൈലി മാനസാന്തരപ്പെട്ടു, വ്യത്യസ്തമായി. അതാണ് അഭിഷേകത്തിന്റെ കിരീടമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഈ അഭിഷേകത്തിന്റെ സംസ്കാരത്തിന് വിരോധമായി വരുന്നതെല്ലാം എന്തുവാണ്? പാപമാണ്. അപ്പൊ പാപത്തിന്റെ ഉത്തമമായ നിർവചനം കിട്ടിയോ? മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് പാപം? What is sin എന്നുള്ളതിന് മൂന്ന് ഉദാഹരണം പറഞ്ഞു, അല്ല മൂന്ന് നിർവചനം പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? ഒന്ന്, ഏകസത്യ ദൈവത്തിന്റെ സ്വഭാവത്തിന് വിരുദ്ധമായതെല്ലാം എന്താണ്? പാപമാണ്. രണ്ട്, സത്യവചനത്തിന് വിരോധമായി വരുന്നതെല്ലാം എന്തുവാണ്? പാപമാണ്. മൂന്ന്, സത്യസഭയുടെ സംസ്കാരത്തിന് വിരോധമായതെല്ലാം എന്താണ്? പാപമാണ്. പാപം എന്നാൽ എന്ത് എന്ന ചോദ്യത്തിന് ഈ മൂന്ന് ഉത്തരങ്ങൾ എപ്പോഴും ഓർത്തിരിക്കണം. മനസ്സിന്റെ ചെപ്പിൽ ഇതിനെ കരുതിക്കൊള്ളണം, മറന്നു പോകരുത്, ഒരിക്കലും വിട്ടുപോകാൻ പാടില്ല ഈ അനുഗ്രഹീതമായ മൂന്ന് മുന്നറിയിപ്പുകൾ. കണ്ടോ? അപ്പൊ പാപം ചെയ്യാതിരിക്കുക. സ്തോത്രം. മനസ്സിലായില്ലേ? അങ്ങനെ പാപം ചെയ്യുമ്പോഴാണ് പരിശുദ്ധാത്മാവ് എന്തോ ചെയ്യുന്നത്? ദുഃഖിക്കുന്നത്. 4-ാം അധ്യായം 30-ാം വാക്യം, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. എഫെസ്യ ലേഖനം 4:30, പരിശുദ്ധാത്മാവിനെ എന്ത് ചെയ്യരുത്?
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്.
ദുഃഖിപ്പിക്കരുത്. അപ്പൊ ദുഃഖം വരുന്നൊരാത്മാവാണ് 4-ാം അധ്യായത്തിൽ പ്രധാനമായി പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അളവറ്റ വലിപ്പമായ പരിശുദ്ധാത്മാവ് 1:19. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച പരിശുദ്ധാത്മാവ് 1:20. 2-ാം അധ്യായത്തിൽ നമ്മെ ഒന്നായി പണിയുന്ന പരിശുദ്ധാത്മാവ് 1:21. ഓക്കെ, 3-ാം അധ്യായത്തിൽ നാം ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തം പരമായി നമ്മിൽ ചെയ്യാൻ കഴിയുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. 4-ാം അധ്യായത്തിൽ നമ്മൾ പാപം ചെയ്താൽ ദുഃഖിക്കുന്ന പരിശുദ്ധാത്മാവ്. 5-ാം അധ്യായത്തിന്റെ 19-ാം വാക്യം വായിച്ചേ.